ഒരു കാലത്ത് തമിഴ് നടിയായിട്ടും മലയാള പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്നു കിരൺ റാത്തോഡ്. അജിത്, വിക്രം, കമൽ ഹാസൻ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച കിരൺ താണ്ഡവം എന്ന mohanlal ചിത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. എന്നാൽ വിജയങ്ങളുടെ പരമ്പരയ്ക്ക് ശേഷം കിരൺ പെട്ടെന്ന് അപ്രത്യക്ഷയായി. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കിരണിന്റെ ഈ പിന്മാറ്റമുണ്ടായത്. അടുത്തിടെ താരം സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. എന്നാൽ വരാനിരിക്കുന്ന സിനിമകളുടെ പേരിലല്ല താരം ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായത്. അതീവ ഹോട്ടായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാണ് താരം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്റെ ഹോട്ട് ചിത്രങ്ങൾ അടങ്ങിയ ഒരു വെബ്സൈറ്റും താരം ആരംഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് താരത്തിന്റെ കരിയറിനെ കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചും നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. ഈ വിവാദങ്ങളെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കിരൺ എല്ലാം തുറന്നു പറഞ്ഞു. താൻ തുടർച്ചയായി അഞ്ച് സൂപ്പർ ഹിറ്റുകൾ നൽകിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആരും തന്നെ വിളിച്ചില്ല? ഈ ചോദ്യം സിനിമാക്കാർക്ക് വേണ്ടിയാണ്. തുടർച്ചയായ വിജയങ്ങൾക്കിടയിലും തനിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതിലുള്ള നിരാശ കിരൺ പങ്കുവച്ചു. കരിയറിൽ തിരക്കുള്ള സമയത്ത് പ്രണയത്തിലായിരുന്നെന്നും അത് തന്റെ തീരുമാനങ്ങളെ ബാധിച്ചെന്നും കിരൺ വെളിപ്പെടുത്തി. താൻ ഒരു വിഡ്ഢിയായ വ്യക്തിയെ പ്രണയിച്ചു, സിനിമ ഉപേക്ഷിച്ചു, അയാളെ വിവാഹം കഴിച്ചു, സെറ്റിലാവാനായിരുന്നു അന്ന് തന്റെ ആഗ്രഹം. എന്നാൽ അത് ജീവിതത്തിലെ ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു. ആ ബന്ധം വേർപിരിഞ്ഞു. അതിനുശേഷമാണ് തന്റെ ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചത്. നിലവിൽ താൻ വിവാഹിതയല്ലെന്നും അവർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കിരൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ചിലർ ഇതിനെ തെറ്റിദ്ധരിച്ചേക്കാം. എന്നാൽ ഈ ചിത്രങ്ങൾ സിനിമാ മേഖലയുമായുള്ള ബന്ധം നിലനിർത്താനും തന്നെ തന്നെ അവതരിപ്പിക്കാനുമുള്ള ഒരു മാർഗം മാത്രമാണ്. അല്ലാതെ താൻ എല്ലാവർക്കും ലഭ്യമായുള്ള ഒരു പ്രോപ്പർട്ടിയാണെന്ന് അതിനർത്ഥമില്ല എന്നും താൻ അത്തരക്കാരിയല്ല എന്നും താരം പറയുന്നു. അഡ്ജസ്റ്റ്മെന്റുകളേക്കാൾ എത്രയോ നല്ലതാണിത്. താൻ ഇതുവരെ വേഷങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടില്ല. ബിക്കിനി ധരിക്കുന്നതിൽ തനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നാൽ ആദ്യകാലത്ത് ബിക്കിനി ധരിച്ചതിന്റെ പേരിൽ തന്നെ നിരവധി ചിത്രങ്ങളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. മറ്റുള്ളവർ ധരിക്കുമ്പോൾ ഒന്നും പ്രശ്നമില്ലാതിരിക്കുകയും താൻ ധരിക്കുമ്പോൾ മാത്രം എന്താണ് കുഴപ്പമെന്നും താരം ചോദിക്കുന്നു. ആദ്യ സമയത്ത് സോഷ്യൽ മീഡിയയിൽ തന്റെ ചിത്രങ്ങൾക്ക് താഴെ തന്റെ റേറ്റ് എത്രയാണെന്ന തരത്തിലുള്ള കമന്റുകളും മെസ്സേജുകളും ഒക്കെ വരുമായിരുന്നു. അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. താൻ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് മാതാപിതാക്കളോട് താൻ ചോദിക്കാറുണ്ടെന്നും കിരൺ പറയുന്നു. അവരുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ട്. തന്റെ മൂന്ന് വിവാഹങ്ങളിൽ കൂടി തനിക്ക് നാല് മക്കളുണ്ടെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. അത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നും താൻ ഇപ്പോൾ അവിവാഹിതയാണെന്നും തനിക്ക് ഇതുവരെ കുട്ടികളില്ല എന്നും താരം പറയുന്നു. കുടുംബത്തോടൊപ്പം ഇപ്പോൾ ഗോവയിലാണ് താരം താമസിക്കുന്നത്. ബോൾഡായ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും താൻ മറ്റു തരത്തിൽ എല്ലാവർക്കും ലഭ്യമാണെന്ന് അർത്ഥമാക്കുന്നില്ല എന്നും കിരൺ പറയുന്നു.